നമസ്കാരം. ഇതിപ്പോൾ മടിക്കേരി കൂർഗ്, നമ്മുടെ വീരാജ്പേട്ട മടിക്കേരി റൂട്ടിലുള്ള ഒരു കവുങ്ങിൻ തോട്ടമാണ്. ഈ മടിക്കേരി വീരാജ്പേട്ട പ്രധാന റോഡിൻ്റെ സൈഡിൽ തന്നെയുള്ള ഒരു കവുങ്ങിൻ തോട്ടം, അതായത് റോഡിൻ്റെ സൈഡിലാണ് ഇതുള്ളത്. ഇപ്പോൾ ഏറെക്കുറെ വെള്ളം കയറിയ അവസ്ഥയിലാണുള്ളത്. ഏകദേശം ഏക്കർ കണക്കിന് സ്ഥലമാണ് എൻ്റെ പുറകിൽ കിടക്കുന്നത്. ഇവിടെ എല്ലാം വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. ഇന്നലെ വൈകുന്നേരം മുതലാണ് ഇവിടെ തീവ്രമായ മഴ ആരംഭിച്ചതും വെള്ളം കയറുവാൻ വേണ്ടി തുടങ്ങിയതും. ഈ വെള്ളം ക്രമേണ ഒഴുകിയെത്തുന്നത് നമ്മുടെ ഇരിട്ടിപ്പുഴയിലേക്കാണ്. ഇതിലെ വീരാജ്പേട്ട നമ്മുടെ മാക്കൂട്ടം ചുരം വഴി തോടുകളിലൂടെ ഒഴുകി നമ്മുടെ കൂട്ടുപുഴ എത്തുകയും അവിടെ നിന്നും ഇരിട്ടി പഴശ്ശി ഡാമിലെത്തി, പഴശ്ശി ഡാമിൽ നിന്നും ശ്രീകണ്ഠാപുരം, മുനമ്പുകടവ്, വളപട്ടണം പുഴയിലേക്കാണ് എത്തിച്ചേരുക. അങ്ങനെ നമ്മുടെ മേഖലയിലും വെള്ളം കയറുന്നതിനുള്ള പ്രധാന ഘടകം ഇവിടെ നിന്ന് വരുന്ന എൻ്റെ പിന്നിൽ കാണുന്ന ഈ വെള്ളമാണ്. ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കുടയൂടിയാണ് നിൽക്കുന്നത്. ഇവിടെ ഞാൻ ഈ വഴിയൊന്ന് മടിക്കേരി വരാൻ വന്നതാണ്. വന്നപ്പോൾ ഇവിടുത്തെ ഈ അവസ്ഥ, ഇന്നലെ ഇവിടെ നിന്നും കുറച്ച് ആൾക്കാർ ചില വീഡിയോ അയച്ചു തന്നിരുന്നു. കർണാടകയിൽ മടിക്കേരിയിൽ ഈ വീരാജ്പേട്ട സൈഡിലെല്ലാം അതിതീവ്രമായ മഴ പെയ്യുകയാണ്. പലയിടത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. കടകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കൃഷി സ്ഥലങ്ങളെല്ലാം കണ്ടമെല്ലാം ഇപ്പം വെള്ളം കയറി മൂടിക്കിടക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ഒരുപാട് സ്ഥലത്ത് വന്നപ്പോൾ കാണുവാൻ സാധിച്ചു, കണ്ടതെല്ലാം മുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പിറകിൽ കാണുന്നൊരു കവുങ്ങിൻ തോട്ടമാണ്. ഈ കവുങ്ങിൻ തോട്ടം ഏറെക്കുറെ പൂർണ്ണമായി ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഇവിടെ. ഇതെല്ലാം മുങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ വെള്ളം കയറുന്നതിനുള്ള കാരണവും ഇവിടെ നിന്നുള്ള വെള്ളവും നമ്മുടെ മലയോരത്ത് നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴയും കേരളത്തിൽ പെയ്യുന്ന മഴയും എല്ലാം കൂടെ സമ്മിശ്രമായി കൂടിക്കലർന്ന് കടലിലോട്ട് പോകാൻ സാധിക്കാതെ തള്ളൽ വരുമ്പോഴാണ് കരയിലോട്ട് കയറുന്നത്. ഈ പെയ്യുന്ന മഴയുടെ പ്രത്യാഘാതം അനുഭവിക്കുക കേരളത്തിലുള്ള വളപട്ടണം പുഴയുടെ ഓരത്ത് താമസിക്കുന്ന ശ്രീകണ്ഠപുരം മുതൽ വളപട്ടണം വരെയുള്ള ചെങ്ങളായി അടക്കമുള്ള സർവ്വ സ്ഥലത്തെയും ആൾക്കാരായിരിക്കും. കർണാടകത്തിലെ ഏറെക്കുറെ വെള്ളപ്പൊക്കത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നതാണ്. പോകുന്ന വഴി കാണുന്നതെല്ലാം ഇപ്പോൾ എടുത്തിട്ട് ഞാൻ വീഡിയോയായി എടുത്ത് തന്നെ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അമ്മ, ഇത് പുഴയാണ് പോണോ?
മല.